യുകെയിലെ കിഗ്സ്ലാൻഡ് ഹൈ സ്ട്രീറ്റിൽ ഒരു റെസ്റ്റോറന്റിന് സമീപം ബൈക്കിലെത്തി വെടിവെപ്പ് നടത്തിയ അജ്ഞാതന് വേണ്ടിയുള്ള അന്വേഷണം ശക്തമാക്കി പോലീസ്. വെടിയേറ്റ ഒരു കുട്ടിയും മറ്റു മൂന്ന് പേരും ആശുപത്രിയിൽ ജീവന് വേണ്ടി മല്ലിടുകയാണ്. കഴിഞ്ഞ ദിവസം രാത്രി 9:20-ഓടെയാണ് നാടിനെ നടുക്കിയ ഈ സംഭവം ഉണ്ടായത്. ഒരു മോട്ടോർ സൈക്കിളിൽ എത്തിയ അക്രമി ഭക്ഷണം കഴിക്കുന്നവരുടെ ദിശയിലേക്ക് തുരുതുരെ വെടിയുതിർത്തു. തുടർന്ന് ഇയാൾ വാഹനം അതിവേഗത്തിൽ ഓടിച്ച് കടന്നുകളഞ്ഞു. ആക്രമണത്തിൽ പരിക്കേറ്റവരെ ഈസ്റ്റ് ലണ്ടൻ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. വെടിയേറ്റ കുട്ടിയുടെ നില അതീവ ഗുരുതരമായി തുടരുന്നു. കിങ്സ്ലാൻഡ് ഹൈസ്ട്രീറ്റിൽ പോലീസ് ശക്തമായ കാവൽ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഫോറൻസിക് ഉദ്യോഗസ്ഥർ സംഭവസ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചിട്ടുണ്ട്. ഒരാളിന് 5 വെടിയേറ്റതായാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. വെടിയൊച്ച കേട്ടതോടെ ഇവിടെയുണ്ടായിരുന്ന ചിലർ മേശയുടെ അടിയിലും ചിലർ തറയിൽ വീണ് കിടന്നും വെടിവെപ്പിൽ നിന്ന് രക്ഷപ്പെടുകയായിരുന്നു. പോലീസും ആശുപത്രി ജീവനക്കാരുമെല്ലാം വളരെ കാര്യക്ഷമമായിട്ടാണ് പ്രവർത്തിച്ചത് എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇവിടെ നടന്നത് വെടിവെപ്പ് ആണെന്ന് ആദ്യം പലർക്കും മനസ്സിലായിരുന്നില്ല. സംഭവത്തിൽ ആരെയും നിലവിൽ അറസ്റ്റ് ചെയ്തിട്ടില്ല. അക്രമിയെക്കുറിച്ച് വിവരം ലഭിക്കുന്നവർ ബന്ധപ്പെടാനുള്ള ഫോൺ നമ്പർ ഉൾപ്പെടെയുള്ള വിശദാംശങ്ങൾ പോലീസ് പുറത്തുവിട്ടിട്ടുണ്ട്.